അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇരട്ടിയിലേറെ വരുന്ന എതിരാളികളെ വിശ്വാസത്തിന്റെ കരുത്തിൽ അതിജയിച്ച പ്രവാചകനെയും അനുയായികളെയും ഓർക്കുന്ന ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യ യുദ്ധമായ Badr വിശ്വാസികൾക്ക് നടന്ന സംഭവമായ Ramadan 17-ലാണ് നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പാഠങ്ങൾ നൽകുന്ന ഇസ്ലാമിക ചരിത്രത്തിലെ നിർണായകമായിട്ടുള്ള ഒരു സംഭവമാണ് Badr എന്ന് പറഞ്ഞാൽ. Badr നമുക്ക് നൽകുന്ന ചില പ്രധാനപ്പെട്ട പാഠങ്ങളുണ്ട്. അതാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു പാഠം എന്ന് വെച്ചാൽ വിശ്വാസമാണ്. അവരുടെ വിശ്വാസവും അതേപോലെ അള്ളാഹുവിലുള്ള വിശ്വാസവും, ഈ രണ്ട് കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു പാഠം തന്നെയാണ്. കാരണം അള്ളാഹുവിൻ്റെ പദ്ധതിയിൽ വിശ്വസിക്കുകയും അവനിൽ മാത്രം ആശ്രയിക്കുകയും ചെയ്യുക എന്നുള്ളൊരു പ്രധാന പാഠം നമുക്ക് Badr നൽകുന്നുണ്ട്. മാത്രമല്ല, മറികടക്കാനാവാത്ത ഏതൊരു പ്രതികൂല സാഹചര്യം നമ്മൾ നേരിടുന്ന സമയത്തും മാർഗദർശനത്തിലും പിന്തുണയിലൊക്കെ അള്ളാഹുവിനെ ആശ്രയിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ടൊരു പാഠം Badr നൽകുന്നുണ്ട്. സൂറ അൻഫാലിലെ 40-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, തീർച്ചയായും നിങ്ങളുടെ രക്ഷകൻ അള്ളാഹുവാണ്, അവൻ വളരെ നല്ല രക്ഷകനും സഹായിയുമാണ്. മാത്രമല്ല, വേണ്ടത്ര സജ്ജീകരണങ്ങളില്ലാത്ത ഒരു ചെറു സൈന്യം ഒരുപാട് സജ്ജീകരണങ്ങളുള്ള വലിയൊരു സൈന്യത്തെയാണ് ഇവിടെ ഏറ്റുമുട്ടുന്നത്. ആ ഒരു സമയത്ത് അവരുടെ അള്ളാഹുവിലുള്ള ദൃഢമായിട്ടുള്ള വിശ്വാസമാണ് അവരെ വിജയത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഈ ഒരു വിജയം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലുള്ള അവരുടെ വിശ്വാസവും ആ ഒരു വിശ്വാസത്തിന്റെ ശക്തിയുടെയും കൂടി തെളിവാണ്. മുസ്ലിങ്ങളുടെ സൈഡ് പറയുകയാണെങ്കിൽ ഒരു വെറും 313 പേരടങ്ങുന്ന പോരാളി കൂട്ടമാണ് ഈ ഒരു സൈഡിലുള്ളത്. ശത്രു സൈന്യത്തിൽ പറയുകയാണെങ്കിൽ 1000-ഓളം വരുന്ന പടയാളികളും ഈ 313 പോരാളികൾക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ 2 കുതിരകളും 70 ഒട്ടകങ്ങളുമാണ്. എന്നാലോ മറ്റേ സൈഡിൽ പറയുമ്പം 100 കുതിരകളും 700 ഒട്ടകങ്ങളുമാണ്. അങ്ങനെ ഈ ഒരു ചെറിയൊരു സംഘം വലിയൊരു സംഘത്തിനെ ഇവിടെ പരാജയപ്പെടുത്തുകയാണ് അള്ളാഹുവിൻ്റെ സഹായത്തോടു കൂടിയിട്ട് അവരുടെ ശക്തമായിട്ടുള്ള വിശ്വാസത്തിന്റെ ബലത്തിൽ. രണ്ടാമത്തെ ഒരു പാഠം എന്ന് പറഞ്ഞാൽ ക്ഷമയുടെയും സ്ഥിരോത്സാഹത്തിൻ്റെയും പ്രാധാന്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ക്ഷമ അതേപോലെ സ്ഥിരോത്സാഹം ഇത് ഉണ്ടായിരിക്കേണ്ട ഒരു പാഠമാണ് Badr നൽകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ കാണാം, ശക്തനായ ഒരു വിശ്വാസി ദുർബലനായ വിശ്വാസിയേക്കാൾ ഉത്തമനും അതേപോലെ തന്നെ അള്ളാഹുവിനേറെ പ്രിയപ്പെട്ടവനുമാണ്. രണ്ടിലും നന്മയുണ്ട്. നിങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങളിൽ ആകാംക്ഷയുള്ളവരായിരിക്കുക. അള്ളാഹുവിനോട് സഹായം തേടുക, നിസ്സഹായത തോന്നരുത്. നമ്മൾ ശരിക്കും ആലോചിച്ച് നോക്കിയാൽ ഈ ഒരു സന്ദേശമല്ലേ നമുക്ക് Badr നൽകുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മുസ്ലിങ്ങളെ നിരവധി വെല്ലുവിളികൾ നേരിട്ടിട്ടും അവരുടെ ദൃഢനിശ്ചയവും അവരുടെ സ്ഥിരോത്സാഹവും അവരുടെ സഹിഷ്ണുതയൊക്കെയാണ് ഇവിടെ പ്രകടമാകുന്നത്. ഒടുവിൽ ഈ കാര്യങ്ങളൊക്കെ അവരുടെ വിജയത്തിലേക്ക് നയിക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ ഒരു പാഠം എന്ന് പറഞ്ഞാൽ അടിച്ചമർത്തപ്പെട്ടവരുടെ നീതിയും പ്രതിരോധവും, അല്ലെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങളെ ധൈര്യത്തോടുകൂടി നേരിട്ട് ശരിയായതിനു വേണ്ടി നിലകൊള്ളുക എന്നുള്ളൊരു സന്ദേശം Badr നമുക്ക് നൽകുന്നു. ഖുർആനിൽ നോക്കിയാൽ നമുക്ക് കാണാം, ഖുർആൻ അടിച്ചമർത്തലിനെ അപലപിക്കുകയും ദുർബലരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വാദിക്കുകയും ചെയ്യുന്നുണ്ട്. സൂറ ഹജ്ജിലെ 39-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നു, യുദ്ധത്തിനിരയായവർക്ക് തിരിച്ചടിക്കാൻ അനുവാദം നൽകിയിരിക്കുന്നു, കാരണം അവർ മർദ്ദിതരാണ്. ഉറപ്പായും അള്ളാഹു അവരെ സഹായിക്കാൻ പോന്നവൻ തന്നെ. നമുക്കറിയാം, മക്കക്കാർ ആദ്യകാലങ്ങളിൽ മുസ്ലിങ്ങളെ നല്ല രീതിയിൽ പീഡിപ്പിക്കാറുണ്ടായിരുന്നു.
ഉപദ്രവിക്കാറുണ്ടായിരുന്നു. അവരുടെ പീഡനം സഹിക്കാൻ വയ്യാതെ അവർക്ക് മക്ക വിട്ട് നാട് വിട്ട് പോകേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു പീഡനങ്ങൾക്കും കൊടിയ മർദ്ദനങ്ങൾക്കൊക്കെ ഒരു മറുപടിയായിട്ടാണ് Badr യുദ്ധം സംഭവിക്കുന്നത്. അപ്പൊ ഈ ഒരു യുദ്ധം നമുക്ക് അടിച്ചമർത്തപ്പെട്ടവരുടെ ഒരു പ്രതിരോധമായിട്ടും നീതിക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ള ഇസ്ലാമിക തത്വത്തിന്റെ ഒരു തെളിവായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, വെല്ലുവിളികളും വലിയ പ്രതിസന്ധികളൊക്കെ വരുന്ന സമയത്ത് വിശ്വാസികൾ ധൈര്യം കാക്ഷിക്കുന്നത് അനിവാര്യമാണ്, അല്ലെ അത്യാവശ്യമാണ് എന്നുള്ളൊരു സന്ദേശം കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നാലാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കിടയിലുള്ള സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒക്കെ ഒരു പ്രാധാന്യം Badr എടുത്തു കാണിക്കുന്നുണ്ട്. ഈ ഒരു Badr യുദ്ധം എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള സാമൂഹിക നിലകളിലും അതേപോലെ തന്നെ വ്യത്യസ്തമായ പശ്ചാത്തലങ്ങളിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ ഒന്നടങ്കം ഒരു ഐക്യത്തോടെയാണ് ബദറിൽ പോരാടിയിട്ടുള്ളത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്? കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഒരു ശക്തി, അതുപോലെ തന്നെ വലിയ നന്മയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വ്യക്തിപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ മാറ്റി വെക്കേണ്ടതിൻ്റെ ഒരു പ്രാധാന്യം കൂടിയാണ് നമുക്കിതിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഒരു ശക്തമായിട്ട് ഒരു സമൂഹം എന്ന് പറയുമ്പോൾ അതേപോലെ ഒരു ശക്തമായിട്ടുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിൻ്റെയും നിലനിർത്തുന്നതിൻ്റെയും പ്രാധാന്യം കൂടിയാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ ഒരു പാഠത്തിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പറയുമ്പോൾ ലക്ഷ്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൽ നിന്ന് വരുന്ന ശക്തിയും വിജയവും എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലുതാണ്. അഞ്ചാമത്തെ കാര്യം, പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇതിലെ ഓരോ പാഠങ്ങളും വളരെ പ്രധാനപ്പെട്ടാണ്. നമ്മളെ ജീവിതത്തിൽ നമ്മൾക്ക് പാഠമായിട്ട് ഉൾക്കൊണ്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള തന്നെ പാഠങ്ങളാണ് കേട്ടോ. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ക്ഷമയും അതേപോലെ തന്നെ കാരുണ്യവും. ബദറിൻ്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, മഹത്തായിട്ടുള്ള ആ ഒരു വിജയത്തിന് ശേഷം പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതേപോലെ തന്നെ അനുയായികളും മഹത്തായ കാരുണ്യവും ക്ഷമയുമാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. പിടിക്കപ്പെട്ടിട്ടുള്ള മക്കക്കാരിൽ നിരവധി പേർക്കാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പ് നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ നല്ല ദയോട് കൂടിയിട്ടും ബഹുമാനത്തോടു കൂടിയിട്ടുമാണ് തടവുകാരോട് പെരുമാറിയിട്ടുള്ളത്. അത്രയും അവർ ക്ഷമയുടെയും കാരുണ്യത്തിൻ്റെയും പ്രാധാന്യം അവിടെ പ്രകടമാക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, സംഘർഷങ്ങളിലും വിശ്വാസികൾ മറ്റുള്ളവരോട് അനുകമ്പയും സഹാനുഭൂതിയൊക്കെ കാണിക്കാൻ ശ്രമിക്കണമെന്നാണ് Badr യുദ്ധം നമ്മളോട് കാണിക്കുന്നത്. അവസാനമായിട്ടുള്ള മറ്റൊരു പാഠം എന്താണെന്ന് വെച്ചാൽ നന്ദിയും വിനയവുമാണ്. മുസ്ലിങ്ങൾ തങ്ങളുടെ വിജയത്തിൽ അള്ളാഹുവിൻ്റെ മാർഗദർശനവും അള്ളാഹുവിൻ്റെ സഹായവും ഒക്കെ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്തു. വിജയവും സഹായവും അള്ളാഹുവിൽ നിന്ന് മാത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ വിനയവും നന്ദിയും കാണിക്കുന്നവരായിരിക്കുന്നു. അപ്പം നമുക്ക് Badr നൽകുന്ന മറ്റൊരു വലിയൊരു പാഠമാണ് വിനയവും നന്ദിയും ഉള്ളവരായിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. ഈ ബദറിൻ്റെ പാഠങ്ങളും ബദറിൻ്റെ സ്മരണകളും ഒക്കെ നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിലും ഇതിൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലായിരിക്കണം ഈ ഒരു Badr നമുക്ക് നൽകുന്നൊരു സന്ദേശം എന്ന് പറഞ്ഞാൽ. അസ്സലാമു അലൈക്കും.